രക്ഷപ്പെട്ടല്ലോ. ഓ അയ്യോ, ആരാ വരുന്നേ?
ആ കാലിന് എവിടെ പോയി കിടക്കാവോ?
ഞാനോട് ഇണ്ടാ എന്റെ കാലൻ.
പ്രഭു, അടിയൻ രാജന് ഈ രൂപം എവിടുന്ന് കിട്ടി?
ഒരു കഥയാ. അല്ല, നിനക്കെങ്ങനെ ഈ രൂപം കിട്ടി?
പ്രഭു, ഞാനിപ്പോ ആരെ നോക്കിയാലും ആളുടെ രൂപത്തിലായി പോവാണ്.
നിന്നോട് കറക്റ്റായിട്ട് മന്ത്രം ഉരുവിട്ടിട്ട് മാറാവൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ചിത്രഗുപ്ത?
പ്രഭു, മന്ത്രമൊക്കെ മറന്നുപോയി, ഇനി എന്താ ചെയ്യാ?
എനിക്കും അതാണ് ചിത്രഗുപ്ത പറ്റിയത്. ഞാൻ ഒരു കല്യാണ വീട്ടിൽ ചെന്ന് ഒരാളെ യമലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ രൂപം മാറിയതാ.
എനിക്കും ഇതൊക്കെ തന്നെ പ്രഭു പറ്റിയേ. ഞാൻ നോക്കിയപ്പോ നല്ലൊരു യോയോ പയ്യൻ, അവനെയാണെങ്കിലോ കുറെ സുന്ദരിയായ പെൺപിള്ളേര് നോക്കണേ കണ്ടു. അപ്പൊ തന്നെ ഞാൻ അവന്റെ രൂപത്തിലേക്ക് മാറിയതാ.
ഓഹോ, എന്നിട്ടാണോ ഈ കോലം?
ഞാൻ ഈ രൂപമൊന്നല്ല എടുത്താർന്നേ, രൂപം മാറിപ്പോയതാ. ഇപ്പൊ ഇങ്ങനെയായി.
എടാ, നീ രൂപം മാറുമ്പോൾ നോക്കിയും കണ്ടും മാറണം. അതൊക്കെ പോട്ടെ, നമുക്കിന്ന് ആരൊക്കെ കൊല്ലണ്ടെന്നുള്ള ലിസ്റ്റ് എടുക്കണം.
കൊല്ലത്തൊരു കാർന്നവര്, മട്ടാഞ്ചേരിയിലൊരു തള്ള.
നിക്ക് എറണാകുളത്ത് ഇന്നലെ നമ്മൾ കയറുമായിട്ട് പോയില്ലേ? ഞാൻ കയറിടുന്നതിന് മുമ്പ് അവൻ ബൈക്കുമായിട്ട് ചേസ് ചെയ്ത് പോകുന്നു കണ്ടു, പറക്കം പോടുന്നു കണ്ടു.
ഇപ്പോഴത്തെ കാലത്ത് പോത്തിന്റെ പുറത്ത് കയറിപ്പോയി പിള്ളേരെ പിടിക്കണം നടക്കുന്ന കാര്യമല്ല.
ശരിയാ, നമുക്ക് ഇവിടെ യാതൊരു പണിയില്ല, എല്ലാവരും വെട്ടിയും കുത്തിയും ചാവുക.
ഓ, നമ്മളെ കുറിച്ച് ദേവന്മാര് പരാതി പറയുന്നുണ്ട്, നമ്മളൊരു ജോലിയും ചെയ്യണതാണ്.
അങ്ങനെയാണോ? അതെങ്ങനെയാ? നമ്മളവരെ പിടിക്കാൻ ചെല്ലുമ്പോ എല്ലാം വണ്ടി ഇടിച്ച് ചാവുക. ഇനി എന്ത് ചെയ്യും?
നിങ്ങൾക്ക് എന്താ ഇവിടെ പരിപാടി?
അതേ, ഞാൻ കാലനാ, കാലൻ.
കാലനോ? നിങ്ങളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
നിങ്ങൾ ദൈവമൊന്നുമല്ലല്ലോ എല്ലായിടത്തും ഉണ്ടാവാൻ. നിങ്ങൾക്ക് വട്ടാണോ? എത്രയും പെട്ടെന്ന് ഈ സ്ഥലം വിട്ടോ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ, ഞാൻ യമരാജൻ, സാക്ഷാൽ കാലൻ.
പോയില്ലെങ്കിൽ നിങ്ങൾ രണ്ടിനെയും കൊല്ലും. എന്നെ നിങ്ങൾക്കറിയില്ല.
എടാ, ആ കാർന്നോര് നമ്മളെ ഭീഷണിപ്പെടുത്തിട്ടാ പോയേക്കണേ. അവൻ ഇപ്പൊ തന്നെയോട് കൊന്നിങ്ങ് എടുത്താലോ?
ശരിയത്.
നീ ആരാ?
ഞാൻ ശിവൻ.
നീ ശിവനോ? നീ ശിവനാണെങ്കി ഞാൻ കാലൻ.
അപ്പൊ ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ? ഞാൻ ചേട്ടന്റെ അടുത്തുള്ള ശിവനാ.
ഇവൻ ശിവനല്ല, കാലനാ.
ഇവനെ നമുക്കങ്ങ് പൊക്കിയാലോ?
എന്നെ പൊക്കാനോ?
വാ മോനെ, ഇരിക്കടാ അവിടെ, ഇരിക്കടാ മോനെ.
യമരാജൻ പറഞ്ഞതല്ലേ, ഇരിക്ക്.
ഇവിടെ അധികാരി ഇരിക്കണ്ട, ഇവിടെ യക്ഷികൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇത് യക്ഷിച്ചിറയാണ്.
കാലന്റെ അടുത്താണോ പ്രേതം? ചിത്രഗുപ്ത, ആ കയറിങ്ങെടുത്തേ.
പ്രഭു, കയറില്ല, വള്ളി പോരെ.
ഞാൻ യമരാജൻ കാലൻ, എനിക്ക് കയറില്ലെന്നോ?
ചേട്ടാ, കാലന്റെ ചിരി ഇങ്ങനെയല്ല, കാലൻ ചിരിക്കുന്നത് ഇങ്ങനെയാ. ഞാനാണ് കരിങ്കാലൻ.
ചേട്ടാ, ഇവനാണ് ശരിക്ക് കാലൻ.
ചേട്ടനോ? പ്രഭു എന്ന് വിളിക്കടാ.
യമരാജനായാലും ചിത്രഗുപ്തനായാലും ഇവിടെ അധികാരി ഇരിക്കണ്ട, ഇവിടെ യക്ഷികൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇത് യക്ഷിച്ചിറയാണ്. ഇവിടെ യക്ഷികളുള്ള സ്ഥലമാണ്. ഞാൻ പോവാ.
എന്റെ ചിത്രഗുപ്ത, ഞാൻ ഇന്നലെ ഒരു വീട്ടിലേക്ക് ഓടി കയറിയതാടാ. അവിടെ ഒരു പെണ്ണും പിള്ളേയും പിള്ളേരും കൂടി മതിച്ചേട്ടാന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനൊരു പ്രകാരത്തിൽ രക്ഷപ്പെട്ടു വന്നാടാ അവിടെ. അറിയാമോ? എടാ ചിത്രഗുപ്ത, ഈ കാലന്റെ പണി നമുക്ക് പറ്റൂലടാ.
നമ്മളീ പണിയല്ലാണ്ട് പിന്നെ എന്ത് പണി ചെയ്യാ? അത് പിന്നെ കാലൻ പോണോട്ടൊക്കെ പിള്ളേരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കല്ലേ.
നീ ഈ കാലൻ കാലൻ എന്ന് പറയാണ്ട് നീ പ്രഭു എന്ന് വിളിക്കടാ. നീ
പ്രഭു, നമ്മുടെ പോത്തോ
പോത്തോ?
പോത്തിന് പുല്ലൊക്കെ കൊടുത്ത് നടക്കാണ് ഇപ്പോഴത്തെ പിള്ളേര്.
തിന്നട്രാ, കുറച്ച് പുല്ലൊക്കെ തിന്ന് നടക്കട്ടെ നമ്മുടെ പോത്ത്.
പുല്ലല്ല, വല്ല കഞ്ചാവൊക്കെ ആവും കൊടുത്തിരിക്കുന്നത്.
മോനേതാ?
ഞാൻ ഇവിടെയൊക്കെ ഉള്ളതാ.
എന്റെ മകളെ ഇവിടെ വെച്ച അവൻ കൊന്നു. പക്ഷെ അവൾ മരിച്ചിട്ടില്ല. അവൾ ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടെന്നാണോ പറയണേ?
എവിടെ?
ദാ നിൽക്കുന്നു.
ഞങ്ങൾക്കൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ.
ആ കാലമാടൻ എന്റെ മകളെ കൊന്നു.
പ്രഭു, അങ്ങയെ കാലമാടൻ എന്നാണ് വിളിച്ചത്.
ആരെന്ത് ചെയ്താലും പേരുദോഷം എനിക്ക്.
മോന്റെ രൂപത്തിലല്ല, കാലന്റെ രൂപത്തിൽ.
എന്റെ രൂപത്തിലോ? പ്രഭു,
പൊന്നുപോലെ വളർത്തിയതാ ഞാൻ അവളെ.
നമ്മൾക്കിവിടെ നിൽക്കണ്ട പ്രഭു, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. ഇവിടെ കാലന്മാരുടെ താവളമാണ്.
നീ പിന്നെ എന്റെ പേരിൽ ഉണ്ടാക്കരുത്.
പേടിക്കണ്ട, അത് ഞാനാ ലക്ഷ്മി. നിങ്ങളാരാ? പേരെന്താ?
എന്റെ പേര് ചിത്രഗുപ്തൻ, ഇങ്ങേരുടെ പേര് കാലൻ, യമരാജൻ.
ചിത്രഗുപ്തനും കാലനും നല്ല പേരാണല്ലോ.
ഞങ്ങൾ യാത്രാമധ്യേ ക്ഷീണം തീർക്കുന്നതിന് വേണ്ടി കയറിയത് അവിടെ.
ക്ഷീണം തീർക്കാനുള്ള സ്ഥലമല്ലിത്, ഞാൻ വസിക്കുന്ന സ്ഥലമാണ്. പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പൊ തന്നെ ഇവിടുന്ന് പൊക്കോളണം.
ഞങ്ങൾ ഈ ലോകം മുഴുവൻ വസിക്കുന്നവരാ.